പ്രായം നൂറ്റിരണ്ടായെങ്കിലും ആനുകാലിക രാഷ്ട്രീയ വിഷയങ്ങളും സംഭവ വികാസങ്ങളുമെല്ലാം ശോശാമ്മ സ്കറിയ നന്നായി മനസ്സിലാക്കുന്നു. സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപാണ് ജനനം. ശോശാമ്മയ്ക്ക് പ്രായപൂർത്തിയായ ശേഷമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അടിമത്തത്തിന്റെ കിരാത നാളുകളുടെ ഓർമ്മകൾ ഇന്നലകൾ പോലെ ഓർമ്മയിൽ നിന്ന് വിവരിക്കും. അധിനിവേശ കാലത്തെ ജനതയുടെ ചെറുത്തുനിൽപ്പുകൾ അനുഭവിച്ചറിഞ്ഞ ഇന്നത്തെ വോട്ടറാണ് ശോശാമ്മ. പിന്നെ വോട്ട് അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന കോൺഗ്രസിനാണെന്നതിൽ തർക്കമൊന്നുമില്ല. അടൂർ, ചന്ദനപ്പള്ളി മേഖലകളിലെ പ്രചരണങ്ങൾക്കിടയിലാണ് ആന്റോ ആന്റണി ശോശാമ്മ സ്കറിയ എന്ന മുത്തശ്ശി വോട്ടറെ കാണുവാൻ എത്തിയത്.
കാരണം ഇവര് ആ, സ്വാതന്ത്ര്യമില്ലാത്തൊരു കാലഘട്ടത്തിൽ ജനിച്ചതാണ് അമ്മച്ചി. അമ്മച്ചിക്ക് പ്രായപൂർത്തിയായതിനു ശേഷമാണ് സ്വാതന്ത്ര്യം ലഭിച്ചത്. അപ്പോൾ അടിമത്തത്തിൽ കഴിഞ്ഞൊരു കാലഘട്ടം, ആ, വൈദേശിക ആധിപത്യത്തിൽ കഴിഞ്ഞൊരു കാലഘട്ടം, അതിൽ നിന്ന് സ്വതന്ത്രരായി നമ്മൾ നമ്മുടെ ഭരിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ആ വ്യത്യാസം കണ്ട ഒരു തലമുറയുടെ ഏറ്റവും അവസാനത്തെ കണ്ണിയാണ് അമ്മച്ചി. അതുകൊണ്ട് ഇപ്പോഴും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും. അത് വോട്ട് ചെയ്യുമ്പോൾ ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന കോൺഗ്രസിനെ വോട്ട് ചെയ്യൂ എന്നുള്ള നിർബന്ധം അമ്മച്ചിക്കുണ്ട്. ഈ അമ്മച്ചിയുടെ ആ ഓരോ വാക്കുകളാണ് ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ജീവിതത്തിലെ ഏറ്റവും വലിയ വിലപ്പെട്ടത്. അമ്മച്ചി പകർന്നു തന്ന ആത്മവിശ്വാസം ഈ തെരഞ്ഞെടുപ്പ് മുഴുവൻ ഓടാൻ എനിക്ക് പ്രചോദനം നൽകി.
നാമനിർദ്ദേശ പത്രികാ സമർപ്പണം കഴിഞ്ഞതോടെ യു ഡി എഫ് പ്രചരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. മണ്ഡലത്തിലെ ഓരോ പ്രദേശത്തും പ്രവർത്തകർ വീട് വീടാന്തരം കയറി വോട്ട് അഭ്യർത്ഥിച്ചു വരുന്നു. സ്ഥാനാർത്ഥി പര്യടനം കൂടിയാകുന്നതോടെ പ്രചാരണം വേനൽ ചൂടിനെ പോലും വകവയ്ക്കാതെ ഉച്ചസ്ഥായിലെത്തുമെന്ന് ഉറപ്പ്. Jaihind News, Pathanamthitta.